ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്ന്. ഞാനിന്ന് വന്നിട്ടുള്ളത് സാധാരണ വരുമ്പോൾ നമ്മൾ ടൊയോട്ട വണ്ടികളാണ് കൂടുതൽ ഞാൻ കൊണ്ടുവരാറുള്ളത്. അങ്ങനെ ടൊയോട്ട വണ്ടികൾ കൊണ്ടുവന്നിട്ട് മാത്രമാണ് ഞാൻ സെയിൽ ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ വന്നിട്ടുള്ളത് രണ്ട് ഹുണ്ടായിയുടെ നല്ല രണ്ട് കിഡിലെ വണ്ടികളായിട്ടാണ്. ഒന്ന് ഓട്ടോമാറ്റിക്കാണ്, മറ്റേത് മാനുവലാണ്. രണ്ടും നല്ല അടിച്ചാപ്പൊളി വണ്ടി തന്നെയാണ്. രണ്ടും കേരള നമ്പറായിട്ട് ഗുരുവായൂർ RTOയിലേക്ക് നമ്പറായിട്ടുള്ള നല്ല രണ്ട് അടിച്ചാപ്പൊളി ഹുണ്ടായിയുടെ വണ്ടികളായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കൂടുതലായിട്ടും ഈ വണ്ടികൾ ഇപ്പോൾ ഈ എന്റെ ഈ കാണുന്ന വണ്ടിയാണ് ഞാൻ പറഞ്ഞത്, 2014 ഓട്ടോമാറ്റിക് സാന്റഫി എന്നാണ് വണ്ടിയുടെ പേര്. ഇതിന്റെ പ്രത്യേകത എന്താ, ഇത് ഓട്ടോമാറ്റിക്കാണ് വണ്ടി. ഇതിന് കൂടുതൽ ഡീറ്റെയിൽ എന്താ വെച്ചാൽ പ്രവാസികളായത് ഗൾഫിലുള്ളവർക്ക് അറിയാം ഹുണ്ടായുടെ സാന്റഫിയുടെ ഗുണങ്ങൾ. പൂർണ്ണമായിട്ടും ലക്ഷറി സെറ്റപ്പോട് കൂടിയിട്ട് ഇറക്കിയിട്ടുള്ള സ്പെഷ്യൽ വണ്ടികളാണ് ഹുണ്ടായുടെ സാന്റഫി എഡിഷനിൽ വരുന്നത്. അത് ഗൾഫിലാണ് ഏറ്റവും കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ കുറവാണ് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഗൾഫിലുള്ള കസ്റ്റമർക്ക് അറിയാം ഇതിന്റെ ഗുണങ്ങളും ഇത് ഡ്രൈവ് ചെയ്യാനുള്ള കംഫർട്ടും ആ ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു യാത്ര ചെയ്യാൻ കിട്ടുന്നൊരു സുഖവും. അപ്പോൾ ഈ വണ്ടി 2014 ഓട്ടോമാറ്റിക് ഗുരുവായൂർ RTOയിലേക്കാണ് ഈ വണ്ടി നമ്പറായിട്ടുള്ളത്. ഇതിന്റെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ഏകദേശം കമ്പനി എങ്ങനെയാണോ ഇറക്കിയിട്ടുള്ളത് ആ ഒരു ഇൻറ്റീരിയലാണ് ഇപ്പോഴും ഈ വണ്ടി നിലനിൽക്കുന്നത്. ഇത് സെൻസറാണ് ഏകദേശം എല്ലാതും. പിന്നെ വോയിസ് കൺട്രോൾ ഉണ്ട്, മറ്റേ സ്റ്റിയറിംഗ് മേലെ വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡീഷണൽ ആയിട്ട് നമ്മൾ ടച്ച് സ്ക്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയൽ ടോപ്പിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അഴുക്കോ ചെളിയോ ഒന്നുമില്ലാതെ കമ്പനി ഇറക്കിയ ആ ഒരു കറക്റ്റ് ലെവലിലുള്ള നല്ല അടിച്ചാപ്പൊളി ഓട്ടോമാറ്റിക് സാന്റഫി. എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഒരു സീറ്റ് കവർ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രം, അതല്ലാതെ പ്രത്യേകിച്ച് യാതൊരു വർക്കും ചെയ്യാൻ വേണ്ട. ഒരു നല്ലൊരു കിടിലൻ വണ്ടി തന്നെയാണ് ഈ 2014 ഗ്രേ കളറോട് കൂടിയിട്ടുള്ള ഓട്ടോമാറ്റിക് സാന്റഫി. എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡിക്കി സ്പേസ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഇത് നമുക്ക് 8 സീറ്റിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും ഇന്നോവയുടെ അതേ ഒരു ലുക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ കുറച്ചും കൂടിയും എന്താ പറയുക, ഒരു ലക്ഷറി സെറ്റപ്പാണ്. ഓട്ടോമാറ്റിക് ആണ്, വോയിസ് കൺട്രോളറാണ്, പിന്നെ അങ്ങനെയുള്ള കുറേ ഫീച്ചറുണ്ട്. സീറ്റ് ഇലക്ട്രോണിക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണതാണ്. അങ്ങനെയുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ. പിന്നെ സൈഡ് മിററൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുകയും ചെയ്യും, ക്ലോസ് ആവുകയും ചെയ്യും. അങ്ങനെ കുറേ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള 2014 ഹുണ്ടായുടെ സാന്റഫി. ഒരു തുരുമ്പ് മേജർ ആക്സിഡൻ്റ് അല്ല, ഒരു ആക്സിഡൻറ്റും ഇല്ലാത്ത, തുരുമ്പ് പോലും ഇല്ലാത്ത ഈ വണ്ടി 2014 ഓട്ടോമാറ്റിക്. ഈ വണ്ടി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നത് 8.5 ലക്ഷം രൂപക്ക് ഈ വണ്ടി നമ്മൾ കസ്റ്റമറുടെ പേരിലാക്കി കൊടുക്കും. രണ്ടാമതായിട്ട് ആ എഡിഷനിൽ വന്നിട്ടുള്ള തന്നെയാണ്, ഫുൾ ഓപ്ഷൻ തന്നെയാണ്. പക്ഷെ അത് ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. വൈറ്റ് കളറോട് കൂടിയിട്ടുള്ള ഈ സാന്റഫി. ഇതിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അന്ന് എങ്ങനെയാണോ വണ്ടി ഇറങ്ങിയിട്ടുള്ളത്, ഇതും ഈ വണ്ടികളൊക്കെ കൂടുതൽ ഗൾഫ് നാടുകളിൽ നല്ല ലക്ഷറി ആയിട്ട് ഉപയോഗിച്ചിരുന്ന വണ്ടികളാണ്. ഇതുമ്പോൾ പുതിയ ടയറുണ്ട്, 4 ടയറും പുതിയത് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതിന്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു 18-19ഒക്കെ ആവറേജ് മൈലേജ് കിട്ടുന്ന ഒരു സാധനമാണ്. രണ്ട് വണ്ടിയും ഡീസലാണ്. അത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഇത് മാനുവലാണ്. ഇതിൻ്റെ ഇൻറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ കമ്പനിയിൽ നിന്ന് ഇറക്കിയിട്ടുള്ള അത് സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം, സാധാരണ നമുക്ക് ഫോർച്യൂണറിനൊക്കെ വരുമ്പോൾ ഒരു സീറ്റ് മാത്രമാണ് ഇലക്ട്രോണിക് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത രണ്ട് സീറ്റും ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. കണ്ട, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു ലക്ഷറി, ഹൈ ലക്ഷറി സെറ്റപ്പ് തന്നെയാണ്. സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഡാഷ് ബോർഡിലാണെങ്കിൽ ഒരു വുഡിൻ്റെ ഫിനിഷിങ് വരുന്നുണ്ട്. ടോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ ആ പുതിയൊരു സെറ്റപ്പ് തന്നെയാണുള്ളത്. എടുത്തു പറയേണ്ട മെയിൻ കാര്യം ഇൻറ്റീരിയർ തന്നെയാണ്. പിന്നെ ഓടിക്കാനുള്ള ഒരു വേറെ ലെവൽ വണ്ടി തന്നെയാണ് ഈ സാന്റാഫി എന്ന് പറഞ്ഞത്. ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല, എന്നാലും ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വൈറ്റ് വണ്ടിയാണ്. വീട്ടിൽ പോകാനും വരാനും പുറത്തോടെയൊക്കെ പോകാനും, കാരണം നല്ല കംഫർട്ടായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലെഗ് സ്പേസ്, ഭയങ്കരമായിട്ടുള്ള ലെഗ് സ്പേസ് ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ എസികളൊക്കെ വരണമെന്ന് പറഞ്ഞാൽ ഈ സൈഡിലായിട്ട് വരിക. ഇന്നോവയുടെ പോലെ എല്ലാ സൈഡിലാണ്. ഇതും നമുക്ക് 8 സീറ്റിലാണ് ഒരുക്കുന്നത്. ഇന്നോവനേക്കാളും കുറച്ച് ബൂട്ട് സ്പേസ് കൂടുതലുള്ള വണ്ടിയാണ് സാന്റഫി. അത് മാത്രമല്ല, ഓടിക്കാൻ ഇന്നോവനേക്കാളും കുറച്ചുകൂടി കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു വണ്ടിയാണ് സാന്റഫി. പിന്നെ ഇതിൽ ആറ്, മൊത്തം 2, 4, 6 എയർ ബാഗ് ഇതിന് വരുന്നുണ്ട്. ഇന്നോവക്ക് സാധാരണ നമുക്ക് ഒന്നോ രണ്ടോ എയർ ബാഗ് വരാറുള്ളൂ. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും എയർ ബാഗ് ആയാലും ബോഡിയുടെ ക്വാളിറ്റി ആയാലും ഇത് തന്നെയാണ് ഒന്നുകൂടി മെച്ചം. പിന്നെ ഇന്നോവക്ക് വരുന്ന ടയറല്ല ഇതിന്മേൽ നമുക്ക് വരുന്നത്. ഇന്നോവനേക്കാളും ഒന്നും കൂടി ഹൈറ്റ് കൂടിയ ടയറും അലോവിയിലൊക്കെയാണ് ഇതിന്മേൽ വരുന്നത്. വൈറ്റ് കളർ. ഇതും ഏകദേശം 90% കമ്പനി സംഭവങ്ങൾ തന്നെയാണ്. ഒന്നും മേജറായിട്ട് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ബാക്കിലേക്ക് വരികയാണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിലെടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ എസിയുടെ സെറ്റപ്പും ലെഗ് സ്പേസും, പിന്നെ വണ്ടി മൊത്തത്തിൽ വണ്ടിയുടെ ഉള്ളൊരു വേറെ ലക്ഷറി ലെവലുള്ള സെറ്റപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ ഹുണ്ടായിയുടെ. അപ്പോൾ ഇത് ഈ വണ്ടി മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഈ വണ്ടിയുടെ ഗുണങ്ങൾ അറിയാൻ പറ്റും. കാരണം അവിടെ മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ഇത് 2011 ആണ്. നാലാമത്തെ ഓണർഷിപ്പിലേക്കാണ് ഇപ്പോൾ നമ്മൾ കേരള നമ്പർ ആയിട്ടുള്ളത്. ഇതിന് നമുക്ക് ഏകദേശം ലോൺ കിട്ടും. കാരണം ഇതിൻ്റെ RC book നമ്മളെ കയ്യിലുള്ള കാരണം ഏകദേശം ലോണ് കിട്ടും. ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. അതിൽ നമ്മൾ കുറച്ച് കൊടുക്കുന്നതാണ്. അവർ ഇന്ന് നമ്മളെ കയ്യിലുള്ളത്, ഇപ്പം നിലവിലുള്ളത് ഈ 2011 സാന്റഫി ഉണ്ട്, 2014 ഓട്ടോമാറ്റിക് സാന്റഫി ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വണ്ടികൾക്കും ആവശ്യമുള്ളവർ കുന്നോളം കാർ ബസാറിൽ വന്നാൽ കാണാൻ പറ്റും. എൻ്റെ വാട്സാപ്പ് നമ്പറിൽ വിളിച്ചാൽ, കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും.